വീടിൻ്റെ അടുത്ത് ഒരു ചെറിയ ഹോസ്പിറ്റലിൽ നഴ്സാണ് ഞാൻ. ഒരു മകനുണ്ട്. എനിക്ക് 40 വയസ്സാണ് പ്രായം. വിവാഹം കഴിഞ്ഞ് 3 വർഷമായപ്പോൾ ഹസ്ബൻഡ് ഉപേക്ഷിച്ചു. കുഞ്ഞുമകനെയും കൊണ്ട് നന്നേ പാടുപെട്ടു. ജീവിതം പലപ്പോഴും വഴിമുട്ടി നിന്നു. എന്നാലും എനിക്കെൻ്റെ മകനെ വളർത്തി വലുതാക്കണം. ഞാൻ പല ജോലികൾക്കും പോയി. ഒരു സ്ഥിര വരുമാനം ഉണ്ടാക്കാൻ ഞാൻ പാടുപെട്ടു. ഓരോ സ്ഥലത്തും ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഉടമസ്ഥന്മാർ എന്നോട് മോശമായി പെരുമാറും. ജീവിക്കാൻ വേണ്ടി അതെല്ലാം സഹിച്ചു. ഒടുവിൽ ജോലിക്ക് പോയിക്കൊണ്ടുതന്നെ നഴ്സിംഗ് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ജോലി വാങ്ങിത്തരാം എന്ന്. അടുത്തുള്ള ഒരു ചെറിയ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. ജോലി വാങ്ങിത്തന്ന ആളിന് എന്നിൽ ഒരു മോഹമുണ്ടായിരുന്നു. ഒടുവിൽ ഒരു രാത്രി അയാൾ എൻ്റെ വീട്ടിൽ വന്നു. എനിക്ക് എതിർക്കാനോ ഒന്നും കഴിയില്ലായിരുന്നു. കാരണം ഞാനും മകനും ഒറ്റയ്ക്കാണ്. അയാളാണ് ജോലി വാങ്ങിത്തന്നത്. ഒടുവിൽ അയാൾക്ക് വഴങ്ങിക്കൊടുത്തു. അങ്ങനെ പലതവണ അയാൾ എനിക്ക് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു തരുമായിരുന്നു. അയാളുടെ വരവ് ഞാനും ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇതിനിടയിൽ പലരും എൻ്റെ ജീവിതത്തിൽ വന്നുപോയി. ജീവിക്കുവാൻ വേണ്ടിയുള്ള ഓരോ പെടാപ്പാടുകളാ. മകന് 15 വയസ്സുള്ളപ്പോൾ ഒരാൾക്ക് എന്നോടൊരു ഇഷ്ടം തോന്നി. അയാൾക്ക് എന്നെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. നല്ല വെളുത്ത ശരീരവും നീണ്ട മുടിയും വലിയ മുലകളും വലിയ ചന്തിയും നല്ല വിടർന്ന കണ്ണുകളും ഉള്ള എന്നെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എനിക്ക് അയാളെയും ഇഷ്ടമായി. വിവാഹം കഴിച്ചാലോ എന്നാഗ്രഹിച്ചു. മകനോട് ചോദിച്ചാൽ അവൻ എന്ത് പറയും എന്ന ചിന്ത എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഞാൻ മകനോട് പറഞ്ഞു. ആദ്യം അവൻ എതിർത്തു. ഞാൻ അവനോട് പറഞ്ഞു, നമുക്കാരുമില്ല, നിനക്കൊരു അച്ഛനായി അയാൾ ഉണ്ടാകുമല്ലോ. അവനൊരു കള്ളച്ചിരി ചിരിച്ചു. ഇവനെന്താ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. ഒടുവിൽ അവൻ പറഞ്ഞു, അമ്മയുടെ ഇഷ്ടം അതാണെങ്കിൽ അതുതന്നെ നടക്കട്ടെ, എനിക്ക് സമ്മതമാണ്. അപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ അയാളോട് പറഞ്ഞു, നമ്മുടെ കല്യാണം ഉടനെ നടത്താമെന്ന്. എൻ്റെ കല്യാണം ആയെന്ന് കേട്ടപ്പോൾ ജോലി വാങ്ങിത്തന്ന ആൾക്ക് ദേഷ്യമായി. നിന്നെ ഞാൻ നല്ല പോലെ നോക്കിയിട്ടും എന്നെ കളഞ്ഞിട്ട് നീ പോകുന്നോ? അയാളോട് കൂടെ ജീവിച്ചോളൂ, എന്നാലും നീ എൻ്റെയും കൂടെ ആയിരിക്കണം. ഞാൻ കാലുപിടിച്ച് പറഞ്ഞു നോക്കി, പറ്റിയില്ല.
പതിവുപോലെ അയാൾ അന്നും എന്നെ മതിവരുവോളം ആസ്വദിച്ചു. കല്യാണം കഴിഞ്ഞാലും നമ്മൾ ഒന്നാകും എന്ന് ഞാൻ വാക്കുകൊടുത്തു. അല്ല, കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. എൻ്റെ മകനും ഞാനും അയാളും സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. ഇതിനിടെ പലതവണ മറ്റേയാൾ വന്നുപോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം എൻ്റെ ഭർത്താവ് ജോലി സംബന്ധമായി വീട്ടിൽ നിന്നും കുറച്ചകലെ പോയി. അന്ന് വരില്ലായിരുന്നു. അതറിഞ്ഞ മറ്റേയാൾ അന്ന് രാത്രി വന്നു. എന്നെ നേരം വെളുക്കുന്നവരെ അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരുന്നു. മകനുറങ്ങിയോ എന്ന് ഞാൻ നോക്കി. അവൻ നല്ല ഉറക്കമാണ്. ഞാൻ ഉറപ്പുവരുത്തി. ആൾ പുറത്തുണ്ട്. ഞാൻ വാതിൽ തുറന്നു കൊടുത്തു. പെട്ടെന്നയാൾ അകത്ത് കയറി. ഞാൻ വാതിലടച്ചു. നമ്മൾ എൻ്റെ റൂമിൽ പോയി. ചെന്നപാടെ പതിവ് പോലെ എൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ചു കളഞ്ഞു. ഞാൻ പറഞ്ഞു, "ശോ, എന്തൊരാർത്തിയാ. അതേടീ, നീ എൻ്റെ ദാഹശമനിയാ" എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ തള്ളി കട്ടിലിലിട്ടു. ഞാൻ അദ്ദേഹത്തെ എൻ്റെ മേലോട്ട് പിടിച്ച് വലിച്ചിട്ടു. നമ്മൾ രതികേളികളിൽ ആറാടി. നേരം വെളുത്തതറിയാതെ തളർന്നുറങ്ങി. രാവിലെ പുള്ളിക്കാരന് പോകാൻ വേണ്ടി ഡോർ തുറന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഡോർ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. തലേ ദിവസത്തെ ആവേശത്തിൽ ലോക്ക് ചെയ്തില്ല. ചാരി വെച്ചതേയുള്ളൂ. ഇനി മകൻ എഴുന്നേറ്റ് കാണുമോ? അവൻ എന്തെങ്കിലും കണ്ടു കാണുമോ? എനിക്ക് വെപ്രാളമായി. അവൻ എഴുന്നേറ്റു വന്നപ്പോൾ എനിക്കവൻ്റെ മുഖത്തു നോക്കാൻ ഒരു പേടിയും ജാള്യതയും ഉണ്ടായിരുന്നു. അന്യ ഒരാളുമൊത്ത് അവൻ്റെ അമ്മ കിടക്കുന്നത് അവൻ കണ്ടു കാണുമോ? പതിവുപോലെ മകന് ചായ കൊടുത്തു. പഠിക്കാൻ പോകാൻ റെഡിയാകാൻ പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നടന്നു. എൻ്റെ കയ്യിൽ പിടിച്ചിട്ടവൻ ചോദിച്ചു, "ഇന്നലെ ചെറിയച്ഛൻ വന്നോ അമ്മേ?" ഞാൻ ഞെട്ടിത്തരിച്ചു നിന്നു. ഞാൻ പറഞ്ഞു, "ഇല്ല. എന്താ ഇല്ലേ? " അവൻ ചോദിച്ചു. "അപ്പോൾ അമ്മയുടെ കൂടെ ഇന്നലെ കിടന്നതാരായിരുന്നു? പറയൂ. ചെറിയച്ഛൻ ഒരു ദിവസം ഇല്ലാതിരുന്നപ്പോൾ വേറെയാരാ? ഇതു ഞാൻ ചെറിയച്ഛനോട് പറയും. " "അയ്യോ മോനേ, ചതിക്കല്ലേ. അമ്മ എന്തു വേണമെങ്കിലും മോന് തരാം. പറയല്ലേ. മോൻ പറഞ്ഞാൽ അമ്മ മരിച്ചു കളയും. മോന് അമ്മ വേണ്ടെങ്കിൽ പറയ്. " അവൻ ചിരിച്ചു. "അമ്മേ, ഞാനൊരു കാര്യം പറയാം. അമ്മ സമ്മതിച്ചാൽ ഞാൻ ചെറിയച്ഛനോട് പറയില്ല. ഞാൻ എന്തു വേണമെങ്കിലും സാധിച്ചു തരാം. മോൻ പറയ്. ചെറിയച്ഛനോട് പറയാതിരുന്നാൽ മതി. ഇന്നലെ അമ്മയോട് അയാളോട് കിടന്ന പോലെ എന്റെയടുത്തും കിടക്കണം. ഞാൻ തുടക്കം മുതലേ എല്ലാം കണ്ടു നിന്നിരുന്നു. പുറത്താരുമറിയാതെ നമുക്ക് ജീവിക്കാം. എനിക്ക് അമ്മയുടെ ശരീരം കാണുമ്പോൾ എന്തോ ഒക്കെ തോന്നും. അവൻ പറഞ്ഞു. എനിക്ക് വേറെ നിവൃത്തിയില്ലാതെ ഞാൻ മടിച്ചു മടിച്ചു സമ്മതിച്ചു. അന്നുമുതൽ ഞാനും മകനും അരുതാത്ത ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. അവനിപ്പോൾ 24 വയസ്സായി. 18 വയസ്സിൽ തുടങ്ങിയ ബന്ധം ഇപ്പോഴും രഹസ്യമായി തുടരുന്നു. ജീവിതസാഹചര്യങ്ങൾ നമ്മളെ എവിടെയെല്ലാം എത്തിക്കും എന്നോർത്ത് നെടുവീർപ്പിടുമെങ്കിലും ഞാൻ ഇതെല്ലാം ആസ്വദിക്കാറുണ്ട്.